നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ആറാട്ടുപുഴ പൂരത്തെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ SUBSCRIBE ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിലെ ആറാട്ടുപുഴ എന്ന ഗ്രാമത്തിൽ ആഘോഷിക്കപ്പെടുന്ന പൂരമാണ് ആറാട്ടുപുഴ പൂരം. രണ്ടായിരത്തോളം വർഷം പഴക്കമുള്ള ഈ ആചാരം ഇടയ്ക്ക് വെച്ച് നിലച്ചുപോയെങ്കിലും ആയിരത്തി നാനൂറ് വർഷത്തിലധികമായി വീണ്ടും നടത്തപ്പെട്ടു വരുന്നു എന്നാണ് പെരുവനം ക്ഷേത്രത്തിലെ ഗ്രന്ഥവരികളിൽ കാണുന്നത്. നൂറ്റെട്ട് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള പൂരം പങ്കെടുത്തിരുന്ന കാലത്ത് അത് കേരളത്തിലെ ഏറ്റവും വലിയ ആഘോഷമായിരുന്നു. ആറാട്ടുപുഴ പൂരത്തിന്റെ വെളിച്ചെണ്ണയുണ്ടെങ്കിൽ നൂറ് തൃശ്ശൂർ പൂരം നടത്താം എന്നൊരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. നൂറ്റെട്ട് ക്ഷേത്രങ്ങൾ പങ്കെടുത്തിരുന്നുവെങ്കിലും ഇന്ന് ഇരുപത്തിമൂന്ന് ക്ഷേത്രങ്ങളാണ് പൂരത്തിൽ പങ്കുചേരുന്നത്. പെരുവനം മഹാദേവർ ക്ഷേത്രത്തിലെ ഇരട്ടിയപ്പൻ പൂരം ഘോഷയാത്രയിൽ പുറത്തെഴുന്നള്ളിക്കാറില്ല. ശാസ്താവും ഭഗവതിമാരുമാണ് പൂരത്തിന് പോകുന്ന ദേവതകൾ. പൂരമഹോത്സവത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് മീനമാസത്തിലെ മകീരം നാളിലാണ് കൊടിയേറ്റം. അത്യുത്സാഹപൂർവം നാട്ടുകാർ മുറിച്ചു കൊണ്ടുവരുന്ന കവുങ്ങ് ചെത്തിമിനുക്കി ഉണ്ടാക്കുന്ന കൊടിമരം ഒന്നിടവിട്ട് ആലിലകളും മാവിലകളും ചാർത്തി ആഘോഷപൂർവം ഉയർത്തുന്നു. തുടർന്ന് ക്ഷേത്രം ഊരാളന്മാർ ദർഭപ്പുല്ല് കൊടിമരത്തിൽ ബന്ധിപ്പിക്കുന്ന ചടങ്ങാണ്. നിശബ്ദതയിൽ ചമയങ്ങളൊന്നുമില്ലാതെ ഒരു ഗജവീരനെ കുത്തുവിളക്കുകളുടെ അകമ്പടിയോടെ ഏഴുകണ്ടം അതിർത്തിയിൽ വരെ ആനയിക്കും. ക്ഷേത്ര നടപ്പുരയിൽ വലന്തലയിൽ പൂരം കൊട്ടിവെച്ചാൽ പുറത്ത് ആൽത്തറയ്ക്ക് സമീപം തിരുവായുധ സമർപ്പണമെന്നു ചടങ്ങാണ്. ക്ഷേത്രത്തിനകത്ത് ഈ സമയം നവകം, പഞ്ചഗവ്യം, ശ്രീഭൂതബലി തുടങ്ങിയ താന്ത്രിക ചടങ്ങുകൾ ആരംഭിക്കും. പൂരത്തലേന്ന്, അതായത് മകന്നാളിൽ നടത്തപ്പെടുന്ന പൂരമാണ് തറയ്ക്കൽ പൂരം. അന്നേ ദിവസം സന്ധ്യയ്ക്ക് ചടങ്ങുകൾക്ക് ശേഷം ഒൻപത് ആനകളുടെ അകമ്പടിയോടെ ശാസ്താവ് ചെമ്പടമേളവുമായി പുറത്തേക്കെഴുന്നള്ളുന്നു. അന്നേ ദിവസം തന്നെ ദേശത്തെ മുഴുവൻ ഭക്തജനങ്ങളും നിറപറകളുമായി ശാസ്താവിനെ എതിരേൽക്കുന്നു. നൂറ്റി അൻപതിൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ടിമേളം തറക്കൽ പൂരത്തിൽ മിഴിവേകുന്നു. പടിഞ്ഞാറ് നിന്ന് ഊരകത്തമ്മ തിരുവടിയും തെക്ക് നിന്ന് തൊട്ടിപ്പാൾ ഭഗവതിയും എഴുന്നള്ളുകയായി. പാണ്ടിമേളത്തിന് ശേഷം മാനത്ത് വിസ്മയങ്ങളൊരുക്കുന്ന കരിമരുന്ന് പ്രയോഗവും ഉണ്ടാകുന്നു. തുടർന്ന് മൂന്ന് ദേവീദേവന്മാരും സംഗമിക്കുകയും എഴുന്നള്ളിപ്പുകൾക്ക് മധ്യത്തിലായി പായയും മുണ്ടും വിരിച്ച് ചേങ്ങില വെച്ചതിനു ശേഷം അരി നിറയ്ക്കുന്നു.
പെരുവനം പൂരം കഴിഞ്ഞ് ആറാട്ടുപുഴ പൂരത്തിന്റെ ദിവസം അസ്തമയത്തിനു മുൻപ് തന്നെ ഇരുപത്തിമൂന്ന് ക്ഷേത്രങ്ങളിലെയും പൂരങ്ങൾ ആറാട്ടുപുഴ ക്ഷേത്രത്തിനു പടിഞ്ഞാറ് വശത്തുള്ള വിശാലമായ പാടത്ത് അണിനിരക്കുന്നു. വാദ്യമേളഘോഷങ്ങൾ അകമ്പടി സേവിക്കുന്നു. പതിമൂന്ന് ദേവകൾക്ക് ഇറക്കവും മറ്റുള്ള ഏഴ് ദേവകൾക്ക് കയറ്റവുമാണ്. മേൽപ്പറഞ്ഞ പൂരങ്ങളുടെ ആതിഥേയനാണ് ആറാട്ടുപുഴ ശാസ്താവ്. എന്നാൽ മുഖ്യാതിഥിയായി പരിഗണിക്കപ്പെടുന്നത് തൃപ്രയാർ തേവരാണ്. പാടത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കൈതവളപ്പ് എന്ന സ്ഥലത്ത് തേവർ എത്തുന്നതുവരെ ആറാട്ടുപുഴ ശാസ്താവ് നിലപാട് നിൽക്കുന്നു. പിന്നീട് തേവർ വന്ന ശേഷം എല്ലാ ചടങ്ങുകൾക്കും അദ്ദേഹമാണ് പ്രധാനി. പാണ്ടിമേളവും വരവേൽപ്പും പ്രധാന ചടങ്ങുകളാണ്. ഇതിനുശേഷമാണ് കൂട്ടിയെഴുന്നള്ളിപ്പ്. ആറാട്ടുപുഴ പൂരനാളിൽ അർദ്ധരാത്രി ദേവമേളയ്ക്ക് നെടുനായകത്വം വഹിക്കുന്ന തൃപ്രയാർ തേവർ കൈതവളപ്പിലെത്തുന്നു. തൃപ്രയാർ തേവരെ മധ്യസ്ഥാനത്ത് നിർത്തി വശങ്ങളിലായി ആനപ്പുറത്ത് ഇരുപത്തിമൂന്ന് ദേവകളെയും അണിനിരക്കുന്നു. ഊരകത്തമ്മ തിരുവടി വലതുഭാഗത്തായും ചേർപ്പിൽ ഭഗവതി ഇടതുഭാഗത്തായും വരുന്നു. മറ്റു തിടമ്പുകളെല്ലാം പാർശ്വങ്ങളിലായി അണിനിരക്കുന്നു. വൈകുണ്ഠത്തിൽ അനന്തശായിയായി സാക്ഷാൽ മഹാവിഷ്ണു ശ്രീ ഭഗവതിയോടും ഭൂമിദേവിയോടും വിരാജിക്കുകയാണ് എന്ന സങ്കല്പത്തോടെ പതിനായിരക്കണക്കിന് ഭക്തർ തൊഴുത് പ്രദക്ഷിണം വയ്ക്കുന്നു. നൂറ്റൊന്ന് ആനകളോളം ഉണ്ടായിരുന്ന ചടങ്ങിൽ നിന്ന് അൻപതോളമായി ചുരുങ്ങിയിട്ടുണ്ട്. ഈ അൻപത് ആനകളുടെ അകമ്പടിയോടെ മെല്ലെ മുന്നോട്ട് ആനയിക്കപ്പെടുന്ന ഈ ചടങ്ങ് സൂര്യൻ അടുത്ത ദിവസം ഉദിച്ചുയരുന്നത് വരെ തുടങ്ങുന്നു. ആറാട്ടുപുഴ പൂര ദിവസം അർദ്ധരാത്രി മുതൽ മന്ദാരക്കടവിൽ ഗംഗാദേവിയുടെ സാന്നിധ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. തേവർക്കായി താൽക്കാലിക മണ്ഡപം ഒരുക്കുന്നു. അതിനെ വലം വെച്ച് മറ്റു ഭഗവതിമാർ ആറാടുന്നു. വിഷഹാരിയായ കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതിയാണ് ആദ്യം നീരാടുന്നത്. മീനമാസത്തിലെ പൂരനാളിൽ രാത്രി ചോതി നക്ഷത്രം ഉച്ചസ്ഥമാവുമ്പോഴാണ് കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതി മന്ദാരം കടവിൽ ആറാടുന്നത്. കാശി വിശ്വനാഥനും ഗംഗയും മുപ്പത്തിമുക്കോടി ദേവകളും ഈ ആറാട്ടിൽ പങ്കെടുക്കുന്നു എന്നാണ് വിശ്വാസം. തുടർന്ന് മറ്റു ദേവിമാർ ഓരോരുത്തരായി ആറാടുന്നു. പരമപുണ്യമായ ഈ ആറാട്ടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്ത് നിർവൃതിയടയുന്നു. ആറാട്ടിന് ശേഷം ഊരകത്തമ്മ തിരുവടിയും തേവരും ഒരുമിച്ച് ആറാട്ടുപുഴ ക്ഷേത്രത്തിലേക്കുള്ള വഴിമധ്യേ ശംഖുമുഴക്കുന്നു. ഊരകത്തമ്മ തിരുവടിയാണ് ആറാട്ടുപുഴ ക്ഷേത്രം ആദ്യം പ്രദക്ഷിണം വയ്ക്കുന്നത്.
ആറാട്ട് കഴിഞ്ഞ ശേഷം ദേവീദേവന്മാരെ യാത്രയയക്കുന്ന ചടങ്ങാണ്. ആതിഥേയനായ ആറാട്ടുപുഴ ശാസ്താവ് അവരെ ഏഴുകണ്ടം അനുഗമിച്ച് യാത്രയയക്കുന്നു. ഇതിനിടയ്ക്ക് മൂന്ന് പ്രാവശ്യം അതിഥിയുടെ ആന പിന്നാക്കം തിരിഞ്ഞ് അതിഥിയുടെയും ആതിഥേയന്റെയും ആനകൾ ഓരോ സമയം തുമ്പിക്കൈ ഉയർത്തി ഉപചാരം പറയുന്നു. പിറ്റേ കൊല്ലത്തെ പൂരനാൾ പ്രഖ്യാപിക്കുന്ന ചടങ്ങിന് ശേഷം എല്ലാവരും അടുത്ത കൊല്ലം കാണാം എന്ന് ഉപചാരമർപ്പിച്ച് മടങ്ങിപ്പോകുന്നു. അതിഥി പടിഞ്ഞാട്ടും ആതിഥേയൻ കിഴക്കോട്ടും നടന്നു നീങ്ങുന്നു. രാജകീയ കിരീടത്തിന്റെ സൂചകമായ മകുടം ഒഴിവാക്കിയാണ് തേവരുടെ മടക്കയാത്ര. പിറ്റേ ദിവസം ശാസ്താക്കന്മാർ നടന്ന് ഗ്രാമബലി നിർവഹിക്കുന്നു. ഗ്രാമത്തിന്റെ രക്ഷകയാണ് ഗ്രാമബലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൈകിട്ട് ശ്രീഭൂതബലി കഴിഞ്ഞാണ് ശാസ്താവിനെ വാതിൽ മാടത്തിൽ ആവണിപ്പലകയിൽ എഴുന്നള്ളിച്ച് വെക്കുന്നു. തന്ത്രിയുടെ അനുമതിയോടെ യാത്രയയക്കുന്ന ചടങ്ങാണ് പിന്നീട്. ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ തിരിച്ചെത്തി ക്ഷേത്രപാലകൻ ബലിതൂവി ഗ്രാമബലി അവസാനിപ്പിക്കുന്നു. ശാസ്താവ് ശ്രീകോവിലേക്ക് എഴുന്നള്ളിക്കഴിഞ്ഞാൽ കൊടിമരം ഇളക്കി മാറ്റുന്നു. എല്ലാ ക്ഷേത്രങ്ങളിലും കൊടികുത്തുകയും ചെയ്യുന്നു. ഇതോടുകൂടി പൂരത്തിന്റെ എല്ലാ ചടങ്ങുകളും അവസാനിക്കുകയുമായി.